ഉണ്ടോ അതോ ഇല്ല? നമസ്കാരം, അജയാണ്. Fishy Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ carpfishing വീണ്ടും വന്നേക്കാണ്. നമ്മുടെ തട്ടകത്തിലാണ്, അപ്പുവാണ് കൂടെ ഉള്ളത്. ഇന്നലെ എനിക്ക് വരാൻ പറ്റില്ല, പക്ഷെ അപ്പോൾ അവൻ അപ്പു അത്യാവശ്യം നല്ല രീതിയിൽ രോഹുവിനെ പിടിച്ചോണ്ട് പോയി. അപ്പോൾ ഞാൻ ഇന്ന് പിന്നെ വീണ്ടും ഇറങ്ങി. റോഡെല്ലാം ദേ കുത്തി വെച്ചേക്കാണ്, എന്തെങ്കിലുമൊക്കെ അടിക്കും. പക്ഷേ ഇന്ന് വലിയ ആക്ടിവിറ്റി ഒന്നും കാണുന്നില്ല. എന്നാലും വെള്ളത്തിൻ്റെ ആയിരിക്കും, വെള്ളമൊക്കെ ശരിക്ക് കാണുന്നു. പിന്നെ മഴയുടെ എഫക്റ്റൊക്കെ ഒന്ന് മാറി താന്നിട്ടിട്ട്. നമ്മൾ ഇത് സ്പൈഡറാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ പുഷ്ടി മൈദയും തന്നെയാണ് തീറ്റ. സ്പൈഡർ മേടിക്കുന്നൊന്നുമല്ല, എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കുന്നത്. ഇത് കണ്ടോ, എല്ലാം ഡബിൾ ലൈനാണ്, രണ്ട് ലൈനൊക്കെ ഇട്ട് കെട്ടി ഉണ്ടാക്കിയേക്കുന്നതാണ്. ഒഴുക്കത്തിട്ട് പിടിക്കണ വെച്ചാൽ ബലം കൊടുക്കണമെങ്കിലൊന്നും പൊട്ടിപ്പോകല്ലേ, ചിങ്കയിൽ ഉരഞ്ഞൊന്നും പൊട്ടല്ലേ, അതിനുള്ള കാരണത്തെ അങ്ങ് സ്ട്രോങ് ആക്കിയിടുന്നേ. അറ്റത്ത് എൻ്റെ ഒരു പോപ്പപ്പ് ഇട്ടിട്ടുണ്ട്, അത് ചുമ്മാ ഇട്ടേക്കുന്നത്. അതുകൊണ്ടല്ലേ ഇതുപോലെ ഇങ്ങനെ ഓപ്പ ഓപ്പോസിറ്റ് സൈഡിലകത്തോട്ട് തള്ളി കയറ്റി വെച്ചിട്ട് മേളിലൂടെ ഒന്ന് ചുമ്മാ പൊതിഞ്ഞങ്ങ് വെക്കും. ഇത് നല്ല കട്ടിയിൽ പ്രസ് ചെയ്ത് തന്നെ ചെന്ന് വീണാലുണ്ട് ഒന്നും പറഞ്ഞു പോലെ കുറേ നേരം അവിടെ കിടക്കണം. ഞാനെല്ലാം നേരത്തെ കണ്ടപ്പോൾ ഇത് കണ്ടില്ലേ, രണ്ട് സെറ്റ് സ്പൈഡർ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കും. ഒന്ന് എറിഞ്ഞിട്ട് കഴിയുമ്പോഴത്തേനെല്ലാം ഫില്ല് ചെയ്ത് വെക്കും. എന്നിട്ട് അടുത്ത അതെടുക്കുമ്പോഴത്തേന് അടുത്ത ഓർത്തിട്ടങ്ങ് കയറി പിന്നെ അവിടെ കിടന്നോളൂ. മൊബൈൽ എടുത്തിട്ട്
ആ,
എടുക്കണം, അങ്ങോട്ട് പോകേണ്ടി വരുമായിരിക്കും. ഞാൻ ഇതുകൂടി ഇങ്ങ് എടുത്ത് തന്നെ വല എടുത്തില്ലല്ലേ
ഏതാ അല്ലേ?
അതിനകത്ത് വന്നേ, വലയോട് ഇങ്ങ് എടുത്തു.
ആ, താത്ത വെക്കട്ടെ ക്യാമറ. അങ്ങോട്ട് തീർത്തോ
ഈ പുല്ലേ കൂടി നടന്നതാ, മറ്റേ അത്രയും വെള്ളം പോലും ഇല്ല. കല്ല് പറിക്കാനുള്ള പരിപാടിയാണ്. ആ അല്ല,
കിളന്നോ?
വഴിയോട്ട് പോയി, പിന്നെ അങ്ങോട്ട് പോകാം.
ഇയോളെ
നല്ലതാന്ന് തോന്നുന്നല്ലേ?
ഞാൻ പോയേ. രൂഹ രൂഹ നീരാ ഇനി ഇത്ര ഓട്ടം ഓടിയത്
അറിയല്ലേ, വല്ല വല്ലാതായിരിക്കും കയറിയത്.
ആ ഒടുക്കത്തെ നനങ്ങാൻ നിൽക്കുന്നുണ്ടോ തുണ്ടി നല്ല രൂപ കേട്ടോ.
ഏ ആണോ?
ഓ സൈസ് സൈസ് രൂപ ഒന്നുമല്ല വരാൻ.
ആ,
ഞാൻ അപ്പുറം പോയി. നീ നീ ഇവിടെ നിന്ന് എടുത്തോ, ഞാൻ അപ്പുറം പോയിട്ട് പോരാ. നീ പോരാൻ പറ്റുമോ തോന്നുന്നുണ്ട്. വലക്കത്ത് കയറണം.
വെട്ടമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല എനിക്ക്.
ഏ
ഓ, ഒന്നുമില്ല. ഞാൻ ഒരു വിധത്തിൽ എന്താണ്ടൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ വല വേണ്ടേ?
ഇപ്പം കയറുമെന്നാർക്കോ കയറാൻ ചാൻസ് കുറവാ.
അതന്നെ അതന്നെ
ഏ ചെറിയ വലയോ
തല കയറത്തില്ല.
നോക്കാം.
ആ, ഹുക്ക് രണ്ടു മൂന്നെണ്ണം കേട്ടിട്ടുണ്ടോ?
ആ സൈസ് സൈസ് വലക്കകത്ത് കയറത്തില്ല, അതുകൊണ്ട് പെയ്യൊരു സ്ട്രൈക്കായിരുന്നു കേട്ടോ.
ഓ, വലിയ ഓട്ടമൊന്നുമില്ല.
അത് കഴിഞ്ഞിട്ട് ഓടി
ഏ
ഹുക്ക് അവിടെ ഇവിടെ എല്ലാം കയറിയിട്ട്.
ഓക്കെ
ഓക്കെ, അവിടെ ചെന്നിട്ട് ഫോട്ടോ എടുക്കാം.
ഓക്കെ.
വാ. ദേ നമുക്കങ്ങനെ സൈസ് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ഇത് പത്ത് കിലോയ്ക്ക് അടുത്ത് വെയിറ്റ് കാണും. മുട്ട ഹെവി വെയിറ്റ് നോക്കാം. പറഞ്ഞ് പറഞ്ഞ് വെറുതെ അടി ഉണ്ടാക്കരുത്. ദേ സീറോ കെ ജി ഒമ്പത് എണ്ണൂറ് ക്ലോസപ്പ് വെച്ച് ഒമ്പത് എണ്ണൂറ് കെ ജി. ഓക്കെ, ഞാൻ ഫസ്റ്റ് ചെറിയൊരു സ്ട്രൈക്കായിരുന്നു. ആ ഞാൻ വിചാരിച്ചു ചെറിയ എന്തോ മീനായിരിക്കുന്നു, പക്ഷേ എടുത്തുകൊണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഊ ഊ എന്ന് പറഞ്ഞ് അങ്ങ് പോയി. നോക്കാം എന്തായാലും ഇനി വീണ്ടും തൂളി. അടുത്ത തൂളിയെ കളയാൻ വേണ്ടിയുള്ള അഖിൽ പ്രസാദിൻ്റെ മുന്നേറ്റം. ആ പുല്ല കയറി കളയായി. അന്നേരം അത് അങ്ങോട്ട് വലിച്ചെടുക്കണ്ടേ? അത് കരിമീനാന്ന് തോന്നുന്നു. അല്ല, തൂളിയാ. നല്ല തൂളിയാ, ഉമ്മ അടിച്ചു പറിച്ച് കളയാതെ.
നല്ല തൂളി ഹേ,
ആ സൈസ് തൂളിയാ.
നല്ല തൂളി.
തൂളി നല്ല തൂളിയാ. അതേ വീണ്ടും മഴ. നമ്മുടെ ചെറുക്കൻ്റെ അവിടെ വന്ന് നനഞ്ഞിരിപ്പുണ്ട്. അതേ മഴയൊക്കെ പെയ്തു, സന്ധ്യ ആറാവുന്നു. ഇന്നത്തെ മീൻപിടുത്തം നിർത്തി പോവാണ്. ആ ഒരു രോഹും ഒരു തൂളിയെ കിട്ടിയുള്ളൂ. നാളെ എന്തായാലും വന്ന് നോക്കുന്നുണ്ട്. വെള്ളം താന്നു പോയി, ഇച്ചൂടൊന്ന് കിളരുമെന്ന് പ്രതീക്ഷിക്കാം. നല്ല മഴയായിരുന്നു ഇന്നലെ, ഒരെണ്ണമേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് വീണ്ടും ഇന്ന് പ്രതീക്ഷ വന്നു. ഇന്ന് കണ്ട വെള്ളമൊക്കെ ഉണ്ട്, കുറേശ്ശെ കൂടെ കൂടിയിട്ട്, കുറച്ചല്ല അത്യാവശ്യം ചെറിയ കലക്കലും കൂടിയിട്ടുണ്ട്. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. ഇപ്പോൾ നമുക്ക് മീൻ അടിച്ചപ്പോഴത്തേന് ആൾ കൂടിയിട്ടുണ്ട്. അടുത്ത ആളും വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ചിലപ്പോ വാലാണോ അതോ ചപ്പാണോ?
നമ്മുടെ
അതാ വാലാണോ ചപ്പാണോ?
തൂളി ചത്ത് ചത്ത വിളി രോഗമൊന്നും പറയാൻ പറ്റത്തില്ല.
ഇന്നലെ കിട്ടിയ രോഗം ഇതിലും വലിപ്പം, തുള്ളിക്ക് ഇതിലും വലിപ്പം ഉണ്ടായിരുന്നു.
ചത്തിട്ടില്ല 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 ചത്തിട്ടില്ല.
ആ വലക്കകത്തോട്ട് കേട്ടോ.
പോയെന്ന് തോന്നുന്ന ഉണ്ടോ ഉണ്ടോ? പോടാ, മേളിച്ചാടിയല്ലേ? ഈ ഹുക്ക് കണ്ടു, ഇതാണ് ഇതേലാണ് ഇപ്പോൾ അടിച്ച് പറഞ്ഞു പോയത്. മേളിച്ചാടി കുടഞ്ഞു. എനിക്ക് തോന്നുന്നു ഇത് ഇത് ഈ ഹുക്ക് ഏതെങ്കിലും അടിയിൽ എവിടെയെങ്കിലും ഒന്ന് ഉടക്കി നിന്നപ്പോഴായിരിക്കും ഇത് അടിച്ചത്. അല്ലെങ്കിൽ ട്രാക്ക് ലൂസായിരുന്നു, അങ്ങനെ പോകേണ്ടതല്ല. ആ യോഗമില്ല, അതുകൊണ്ടാണ്. ആ മീൻ ഒരു മീൻ ഇങ്ങനെ വലിച്ച് നല്ല രീതിയിൽ പോയി മേളിൽ ചാടി കുടഞ്ഞ് ചെന്നെടുത്തപ്പോഴത്തേന് ഫ്രീ ആയി ചൂണ്ട പോകുന്നു.
പഴമൊക്കെ കിട്ടുന്നില്ല.
ഉടക്കി ഒരു ചൂണ്ട നൂർന്നും പോയിട്ടുണ്ട്.
തെറ്റാ.
ആ വിഷമത്തിൽ ഞങ്ങൾ ബജിയൊക്കെ മേടിച്ച് മുണുങ്ങാണ്.
പോണ്ട.
ബോണ്ട ബജി. ഇതേ പരലിനെ പിടിച്ചോണ്ടിരുന്നത്, അതിനിടയിൽ ഒരു കരിമീൻ കയറിയല്ലോ. ഇങ്ങോട്ട് വെച്ച് വെട്ടമില്ലത്. ആ അടിപൊളി. ആ റെഡിയായത് പിടിച്ചോണം, എറിയുക, പിടിച്ചോണം. ഓ
ഒരേ മോശം.
പിന്നെ എപ്പോ കളയുന്ന
അതിപ്പോ ഞാൻ കളയല്ലോ.
എപ്പോ കളയുന്ന വെച്ചാൽ മതി.
അങ്ങനെ പറയട്ടെ.
ഓ അതിലൊന്നും കേട്ടിട്ടുണ്ടോ? ഇനി അതിൽ നിന്ന് ഹുക്ക് അഴിച്ചെടുക്കുക തന്നെ പാടാ. പൊക്കിയെടുത്ത് കരക്കോട്ടിടും.
നല്ല കൂളിയാ.
മൊത്തം കൂടിയാ അത് പോയി. അടുത്ത അടി തുടങ്ങി കിളിഞ്ഞ്.
അയ്യോ ജാക്കറ്റ്.
ഇന്നത്തെ മീൻപിടുത്തൊക്കെ നിർത്തുകയാണ്. ഇന്ന് ഫ്ലോപ്പ് ഡേ ആണ്. നല്ലൊരു മീൻ അടിച്ചിട്ട് പോയി എടുത്തിട്ട് കിട്ടിയില്ല, അതങ്ങ് പോയി. അപ്പം എന്തായാലും അവനെ അടുത്ത ദിവസം നമ്മൾ പിടിക്കും. അപ്പം കിട്ടിയ മീനുകൾ എടുത്തിടാ. അതിന് വളരെ ശോകമാണ് കിട്ടിയ മീനുകൾ. ആകെ രണ്ട് തൂളിയും
എടാ ഒരു തുള്ളി എന്തിനാ?
അതിനെ തൊണ്ടറ
അത് ചാടി പോയ.
ഉള്ള ഉള്ളത് പോ. ഏ രണ്ട് തൂളിയും ഒരു തൂളിയുടെ അത്രയുള്ള.
ഇല്ല, ഏതാ തുള്ളി ഏതാ രോഗം? പ്രത്യേകം നോക്കണേ.
ആ എല്ലാത്തിനും ചുവപ്പ് കളറുണ്ട്. പക്ഷെ ഉള്ളത് കൊണ്ട് ഹാപ്പി, കിട്ടാൻ അത്രയും നേരം ഉള്ളതുകൊണ്ട് ഹാപ്പി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും.